എല്ലാം നഷ്ടപ്പെട്ടെന്ന് കരുതുമ്പോഴും പുതിയ പ്രതീക്ഷകൾ മുന്നിലുണ്ടെന്ന വിശ്വാസമാണ് ഈസ്റ്റർ നൽകുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
എല്ലാവർക്കും ഈസ്റ്ററിന്റെ ആശംസകൾ. ഈസ്റ്റർ എന്ന് പറയുന്നത് പ്രത്യാശയുടെ ആഘോഷമാണ്. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നവർക്ക് ഇനിയും പ്രതീക്ഷയുണ്ട് എന്ന് നൽകുന്ന യേശുക്രിസ്തുവിന്റെ സന്ദേശം. തന്നെ പീഡിപ്പിക്കുന്നവരോട് ക്ഷമിക്കുകയും അതുപോലെ തന്നെ എല്ലാം ത്യജിക്കുകയും ചെയ്തുകൊണ്ട് ലോകത്തിലെ മുഴുവൻ മനുഷ്യരുടെയും പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് യേശുക്രിസ്തു കുരിശിൽ മരിക്കുകയും 3 ദിവസം കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് പീഡനം സഹിക്കാൻ സാധിക്കുമെങ്കിൽ, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ സാധിക്കുമെങ്കിൽ, നിങ്ങളുടെ ജീവിതം ത്യജിക്കുവാൻ സാധിക്കുമെങ്കിൽ, ആ മാനസികാവസ്ഥയിൽ ഒരു പ്രത്യാശ കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ, ആ പ്രത്യാശയാണ് യേശു ക്രിസ്തു മുന്നോട്ട് വെക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന അവസരത്തിൽ പ്രത്യാശയുടെ പ്രകാശവുമായിട്ട് ദൈവം കടന്നു വരുന്ന ആ പ്രതിഭാസം, അതാണ് വളരെ വ്യക്തമായിട്ട് യേശുക്രിസ്തു പറയുന്നത്. അതാണ് ഈശ്വരന്റെ സന്ദേശം, ആ ഉയർപ്പിന്റെ സന്ദേശം. ഓരോ വ്യക്തിക്കും എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഒരു പ്രത്യാശയുടെ ഉയർപ്പുണ്ട്. അത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാകും. അത് മനസ്സിലേക്ക് ഉൾക്കൊള്ളുകയും അതിനുവേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യുക. ഇനിയും പ്രതീക്ഷയുണ്ട് എന്നുള്ള ആ ചിന്ത വളർത്തുകയും ചെയ്യണം എന്നാണ് ഈസ്റ്റർ പറയുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രത്യാശയുടേതായിട്ടുള്ള ഈസ്റ്റർ നേർന്നുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.